വണ്ടൻമേട് കൊച്ചറ അണക്കര കടുക്ക സിറ്റിക്ക് സമീപം കുഴിയിൽ വീണ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി. പുലർച്ചെ അഞ്ചരയോടെയാണ് വയലിൽ സണ്ണിയുടെ പുരയിടത്തിലെ കുഴിയിൽ കടുവ വീണത്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് സംഭവം. വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി കടുവയെ മയക്കുവെടി വെക്കുകയായിരുന്നു. കടുവയ്ക്കൊപ്പം കുഴിയിലൊരു നായയും കൂടിയുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഏഴരയോടെയാണ് ഏലത്തോട്ടത്തിലെത്തിയ തൊഴിലാളികൾ നായയുടെ കരച്ചിൽ കേട്ട് കുഴിയിൽ നോക്കിയത്. നായയ്ക്കൊപ്പം കടുവയുമുണ്ടെന്ന് കണ്ടെത്തിയതോടെ വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി കുഴിയുടെ മുകൾ വശം മൂടി. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർ അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി രണ്ട് ഡോസ് മയക്കുവെടിവെച്ചു.
ആ ഗ്രില്ലിന്റെ മേലെ ആള് വേണോ? ഗ്രില്ലെ ചവിട്ടി പിടിക്കാൻ ആള് വേണ്ടേ? വേറെ ആരും എടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
കുഴിയിൽ അകപ്പെട്ട നായയ്ക്കും മയക്കുവെടിവെച്ചു. തുടർന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് മയങ്ങിയ ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള കടുവയെയും നായയെയും പുറത്തെത്തിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു കടുവ ഇവിടെ അടുത്തുള്ള ഒരു ഒരു പൊട്ടക്കിണറ്റിൽ വീണിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ സ്റ്റാഫ് ഇവിടെ എത്തി, ആർ ആർ ടി ബന്ധപ്പെട്ട ജീവനക്കാരെത്തി, ഡോക്ടർ എത്തി. അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ ട്രാങ്ക്വലൈസ് ചെയ്തു. പിന്നെ തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തേക്കടി കൊണ്ടുപോയി ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിന് ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് തീരുമാനമുള്ളത്.
ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആരോഗ്യസ്ഥിതി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു പട്ടിയുണ്ടായിരുന്നു കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം. ഇത് തമിഴ്നാടിൻ്റെ ബോർഡറിനോട് ചേർന്നുള്ള കേരളത്തിൻ്റെ ഭാഗത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശമായ മയിലാടുംപാറയിൽ കടുവയുടെ സാന്നിധ്യം മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏലം കൃഷി ഏറെയുള്ള മേഖലയാണെങ്കിലും ജനവാസ മേഖല കൂടിയാണ് ഇവിടം.
ഇതെങ്ങനെയാണ് സംഭവം കടുവ കണ്ടത്?
ആ ഇത് രാവിലെ പള്ളി പോകുന്നതിന് ജസ്റ്റ് മുമ്പായിട്ട് കന്നുകാലിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പ താഴേക്ക് വന്നു. ആ സമയത്ത് ഇവിടെ നിന്ന് എന്തോ ഒരു അസാധാരണമായ സൗണ്ട് പോലെ കേട്ടു. അപ്പോൾ ഇതാണെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല നമ്മൾ. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ പിന്നെ സൗണ്ട് കേട്ട പോലെ തോന്നിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കുഴിക്കകത്ത് വീണ് കിടക്കുക. അപ്പോൾ കണ്ടപ്പോൾ തന്നെ പേടിച്ചും പോയി. പിന്നെ ഇങ്ങനെ ഫോറസ്റ്റിലൊക്കെ വിളിച്ച് പറയുകയാണ് ചെയ്തത്.
ഇത് ഇന്ന് രാവിലെ വെളുപ്പിനെയാണ് ഈ സംഭവം അറിയുന്നത്. ഇവിടെ തോട്ടം തൊഴിലാളികൾ പണിക്ക് ചെന്നപ്പോഴത്തേക്ക് ഒരു ശബ്ദം കേട്ടിട്ട് ചെന്നതാണ്. ചെന്നപ്പം കടുവയും ഒരു വലിയ കടുവയും അതിനോടൊപ്പം ഒരു നായ നായയെ ഓടിച്ചുകൊണ്ട് പുറകെ പോയപ്പം കടുവ കുഴി വീണതാണെന്നാണ് വീട്ടുകാരൻ പറയുന്നത്. അപ്പം ചെറിയ കുഴിയായതുകൊണ്ട് അതൊരു മറ്റേ ഗേറ്റിൻ്റെ ഇതെടുത്തിട്ട് മൂടി വെച്ചിരിക്കുകയാണ്, ഇത് പൊങ്ങി വരാതിരിക്കാൻ. അപ്പം ഫോറസ്റ്റ് അധികൃതരൊക്കെ വന്നിട്ടുണ്ട്, ആൾക്കാരെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്നതാണ് സാധ്യത. കാരണം ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരളവുമാണ്. ഇവിടെ വന്യമൃഗ ശല്യം അങ്ങനെ ഒന്നും ഉള്ള പ്രദേശമല്ല. പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്, പക്ഷേ കടുവ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് വരുന്നത്. അപ്പം ഫോറസ്റ്റിൽ നിന്ന് ഇനി കുമളിയിൽ നിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിനെ പിടിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരിക്കും ജനവാസ മേഖലയിലാണോ ഈ കടുവ?
തിരിച്ചും ജനവാസ മേഖലയാണ്. വണ്ടൻമേട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ജനവാസ മേഖലയാണ്, നല്ലതായിട്ട് ജനവാസ മേഖലയാണ്. ഏലം കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
പരിശോധനകൾക്ക് ശേഷം ആവശ്യമായ ചികിത്സ നൽകി പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് എത്തിച്ച കടുവയെ തുറന്നുവിട്ടു. നായയും കടുവയ്ക്കൊപ്പം കുഴിയിൽ ഉണ്ടായിരുന്നതിനാൽ പേവിഷബാധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമാണ് കടുവയെ വനത്തിൽ തുറന്നുവിട്ടത്. News bureau, Kattappana.